mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ നമ്മുടെ മഞ്ജു സാഗറിൻ്റെ ആ ഒരു പ്രേമാഭ്യർത്ഥന സമ്മതിച്ചു കൊടുക്കുന്നു. അതായത് മഞ്ജുവിനും സാഗറിനെ ഇഷ്ടമാണെന്ന് പറയുന്നു. അങ്ങനെ അവർ പരസ്പരം സ്നേഹിക്കാൻ തുടങ്ങി. സ്നേഹിക്കാൻ തുടങ്ങിയത് മുതൽ ഒളിഞ്ഞും മറഞ്ഞും അവർ സംസാരിക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. അതെല്ലാം നമ്മുടെ സീമന്തിനി അമ്മായിക്കും സ്വാതിക്കും ഒരല്പം സംശയം ഉണ്ടാക്കുന്നു. മേഘനാണെങ്കിൽ രാവിലെ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും സമയത്തല്ലേ കയറി വരുന്നത്. വീട്ടിലെപ്പോഴും കൂടെ ഉള്ളത് സീമന്തിനി അമ്മായിയും സ്വാതിയല്ലേ മഞ്ജുവിനോടൊപ്പം. അങ്ങനെ അവളുടെ ഈ ഫോൺ സംഭാഷണവും മറഞ്ഞു നിന്നുള്ള സന്തോഷവും ചിരിയും കളിയൊക്കെ അവർക്ക് മനസ്സിലാകുന്നു. അങ്ങനെ സീമന്തിനി അമ്മായി സ്വാതിയോട് പറയുന്നുണ്ട്, മഞ്ജുവിന് ഈ ഇടയ്ക്ക് സ്വഭാവത്തിൽ ഒരല്പം മാറ്റമുള്ളതുപോലെ എനിക്ക് തോന്നുന്നു. മാത്രമല്ല അവൾക്ക് ഫോൺ ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോഴേ അങ്ങ് വെപ്രാളാ. ഫോൺ എടുത്തു കഴിയുമ്പോൾ എന്തൊരു ചിരിയും കളിയൊക്കെയാണ്. എൻ്റെ മോനോട് പോലും അവൾ സന്തോഷത്തോടെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കല്യാണം കഴിച്ച് വന്ന് ഒരാഴ്ചയൊക്കെ അവനോടൊപ്പം സന്തോഷത്തോടൊക്കെ നടക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് അവനെ കടിച്ചു കീറുന്ന ദേഷ്യമാണ് അവൾക്കുള്ളത് എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാതി പറയുന്നുണ്ട്, എനിക്കും അത് തോന്നിച്ചിരുന്നു. എന്തായാലും ഇത് മേഘേട്ടനോട് പറയണം. അധികം താമസിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും അറിഞ്ഞില്ലേന്ന് നാളെ ഒരു സമയത്ത് മേഘേട്ടൻ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് സീമന്തിനിയമ്മായി പറയുന്നു, നീ പറഞ്ഞത് ശരിയാണ്. നാളെ ഒരു സമയത്ത് അവൻ നമ്മളോട് പറയത്തില്ലേ, നിങ്ങളോടല്ലായിരുന്നോ അവൾ കൂടുതൽ സമയവും ഉണ്ടായിരുന്നത്, നിങ്ങളും അറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചാൽ എന്ത് പറയും? അങ്ങനെ മഞ്ജുവിൻ്റെ സ്വഭാവത്തിലുള്ള ഈ മാറ്റം സീമന്തിനിയമ്മായിയും സ്വാതിയും മഞ്ജു അറിയാതെ രഹസ്യമായി മേഘനോട് അറിയിക്കുന്നു. അങ്ങനെ മേഘനോട് പറയുന്നുണ്ട്, ഞങ്ങളൊരു കാര്യം പറയാം, നീ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. തൽക്കാലം നിൻ്റെ ഭാര്യയോട് പോയി ഇപ്പോഴേ ചോദിക്കണ്ട, അവളുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റമുണ്ടടാ, ഇനി അവൾക്ക് മറ്റാരെങ്കിലും ഇഷ്ടമുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് മേഘൻ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ചുമ്മാ ഒന്നും പറയണ്ട, അവളുടെ സ്വഭാവം മറ്റാരേക്കായും എനിക്കറിയാം. അവൾക്ക് കുറച്ച് ദേഷ്യവും കലിയൊക്കെ ഇപ്പം എന്നോടുണ്ട്, അത് കാര്യം ശരി തന്നെയാണ്. അവൾ പ്രതീക്ഷിച്ചതുപോലെയൊന്നുമല്ല അവളുടെ വിവാഹം നടന്നത്. കണ്ണനും മഹാലക്ഷ്മിയും എന്തെങ്കിലുമൊക്കെ സമ്മാനം കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചു, ഒന്നും നടന്നില്ല. മാത്രമല്ല അവരൊന്നും വിവാഹത്തിന് പങ്കെടുത്തതുമില്ല. സ്ത്രീധനം കുറഞ്ഞു പോയതിൻ്റെ പേര് അമ്മ ഇച്ചിരിയൊന്നും അല്ലല്ലോ അവളെ ഇട്ട് പെടുത്തിക്കൂട്ടിയത്. ആ കലിയാണ് അവൾ എന്നോട് തീർക്കുന്നത്. സൂക്ഷിച്ചാൽ നീ ദുഃഖിക്കേണ്ടി വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് പോകുന്നു. അതേസമയം ഇവർ പറഞ്ഞതിൽ എന്തൊക്കെയോ കാര്യമുണ്ടെന്ന് മേഘൻ്റെ മനസ്സാൽ തോന്നിക്കുന്നു. കുറേ നാളുകൊണ്ട് അവൾ എന്നെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്, എന്താ കാര്യമെന്ന് എനിക്കറിയില്ല. ബെഡ്റൂമിൽ പോലും എന്നെ ഒരുപാട് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. കണ്ടുപിടിച്ചിട്ടേ കാര്യമുള്ളൂ. തൽക്കാലം ഇവരോട് അത് സമ്മതിച്ചു കൊടുക്കണ്ട. ഇപ്പോൾ തന്നെ സ്ത്രീധനം കുറഞ്ഞു പോയതിൻ്റെ പേര് അവളെ ഇട്ട് പെടുത്തിക്കൂട്ടുന്നു. ഇനി ഈ വിവരവും കൂടി കാണും എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതുപോരെ മഞ്ജുവിനെ കലി പിടിപ്പിക്കാൻ. അതും കൂടി അയാൾ അവൾ ഈ വീട്ടിൽ നിന്ന് പെട്ടി സാധനമെല്ലാം വാരിയെടുത്ത് പോവും. അതോടെ എൻ്റെ എല്ലാ പ്ലാനും പൊളിയും. അങ്ങനെ റൂമിലേക്ക് ചെല്ലുന്ന മേഘൻ മഞ്ജുവിനോട് സ്നേഹത്തോടെ സംസാരിക്കാൻ ചെല്ലുമ്പം മഞ്ജു വ്രതത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ കുറച്ച് കലി പിടിപ്പിക്കുന്ന രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതിന് ശേഷം മഞ്ജു അങ്ങ് പോയി കിടക്കുന്നുണ്ട്. മഞ്ജുവിന് തീരെ തന്നോട് സ്നേഹമില്ലെന്നുള്ള കാര്യം മേഘന് പൂർണ്ണമാകുന്നു. മാത്രമല്ല മഞ്ജു പോലും അറിയാതെ മഞ്ജു ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. അപ്പം മേഘൻ ഒരു കാര്യം ഉറപ്പാകുന്നു. താൻ ഉറങ്ങിയെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മഞ്ജു ആരെയോ കോൾ ചെയ്യാൻ പോകുന്നുണ്ട്. ആദ്യമൊക്കെ കൂട്ടുകാരിയെന്ന് പറയുമായിരുന്നു. കൂട്ടുകാരിയാണെന്ന് തോന്നുന്നില്ല. എന്നും ഒരു കൂട്ടുകാരിയോട് എന്താ ഇത്രയ്ക്ക് സംസാരിക്കാനുള്ളതെന്നൊക്കെ സംശയം തോന്നുന്നു. മാത്രമല്ല ഇവൾ ആരെയാണ് എന്നും വിളിക്കുന്നതെന്നുള്ള കാര്യം കണ്ടുപിടിച്ചേ മതിയാകുമെന്ന് ഉറപ്പിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് മഞ്ജു അറിയാതെ പുറത്തേക്ക് പോകുന്ന മഞ്ജുവിൻ്റെ പിറകെ മേഘനും ചെല്ലുന്നുണ്ട്. അങ്ങനെ ആ ഞെട്ടിക്കുന്ന കാഴ്ച മേഘൻ്റെ കണ്ണാലെ കാണുന്നു. അതായത് മഞ്ജുവും സാഗറും തമ്മിൽ ഇഷ്ടത്തിലാണ്. അവർ തങ്ങളിൽ രഹസ്യമായി കാണാനാണ് തന്നോടും വീട്ടുകാരോടും ഓരോ നുണ പറഞ്ഞ് അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതെന്നുള്ള കാര്യമൊക്കെ അവർക്ക് മനസ്സിലാകുന്നു. അങ്ങനെ പതിവ് പോലെ കോള് ചെയ്ത് മേഘൻ ചോദിക്കുന്നുണ്ട്, നീ ഇതെവിടാ? അന്നേരം മഞ്ജു കള്ളം പറയുന്നുണ്ട്, ഞാനൊരു കൂട്ടുകാരിയെ കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നതാ, ഞാൻ അങ്ങോട്ടേക്ക് വരണമെന്ന് ചോദിക്കുമ്പം വേണ്ട മേഘേട്ടാ, ഞാനൊരു ഓട്ടോ വിളിച്ച് വന്നേക്കാം എന്നൊക്കെ കള്ളം പറയുന്നു. അതോടെ മേഘൻ ഉറപ്പിക്കുന്നു, സാഗറിനെ കാണാൻ പോയെങ്കിൽ ആ വിവരം എന്നോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ അവൾ പേടിക്കുന്നേ? അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധത്തിൽ എന്തോ പന്തികേടുണ്ട്. അല്ലായിരുന്നുണ്ടെങ്കിൽ അവൾ എന്നോട് തുറന്നു പറയത്തില്ലായിരുന്നു സാഗറിനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇത്തിരി കഴിയുമ്പം വരാമെന്ന്. മാത്രമല്ല ഈ പറയുന്ന സാഗർ എന്ന് പറയുന്നവനെ വിശ്വസിക്കാൻ കൊള്ളില്ല. mahalekshmi യെ പ്രേമിച്ച് ചതിച്ച് വിവാഹം കഴിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് അത് നടന്നതുമില്ല, എൻ്റെ കുറേ പണവും പോയി. ഇപ്പം എൻ്റെ പെണ്ണിനെ തന്നെ അടിച്ചുകൊണ്ട് പോകാൻ വന്നേക്കുന്നു. അവനെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ലെന്നൊക്കെ മനസ്സിൽ ഉറപ്പിക്കുന്നു. അങ്ങനെ mahalekshmi യെ കൊല്ലാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത അതേ രൂപത്തിൽ തന്നെ മേഘൻ തല കുത്തിയിരുന്ന് ആലോചിക്കുന്നു. അങ്ങനെ ഒരു പ്ലാൻ കിട്ടുന്നുണ്ട്. അങ്ങനെ കരുണയുടെ അച്ഛനായ പ്രതാപനെ കോൾ ചെയ്യുന്നുണ്ട് മേഘൻ. എന്നിട്ട് അത്യാവശ്യമായിട്ട് അങ്കിളിനെ എനിക്കൊന്ന് കാണണം, പുറത്ത് വെച്ചൊന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താടാ മോനെ, എപ്പോൾ എവിടെ എന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ എത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അവർ തങ്ങളിൽ സംസാരിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അങ്കിളിനോടൊരു കാര്യം തുറന്ന് പറയാനുണ്ട്. ഈ വിവരം മറ്റാരോടെയും പറയരുത്, എൻ്റെ അച്ഛനോടും അമ്മയോടും ഉൾപ്പെടെ അവരെ ഒന്നും ഞാനൊന്നും അറിയിച്ചിട്ടില്ല. എനിക്ക് അങ്കിളിൻ്റെ ഒരു സഹായം വേണം. എന്താന്ന് വെച്ചാൽ പറഞ്ഞോ. നിനക്ക് ജോലിയില്ലാത്തതിൻ്റെ പേര് എന്തെങ്കിലും ജോലി ഒപ്പിക്കാനോ അല്ലെങ്കിൽ സാമ്പത്തിക സഹായമോ അങ്ങനെ എന്തുവാന്ന് വെച്ചാൽ ചോദിച്ചോടാ, നീ മടിക്കുന്ന എന്തിനാ എന്നൊക്കെ പ്രതാപൻ ചോദിക്കുമ്പം മേഘൻ പറയുന്നു, ഇതൊന്നിനുമല്ല, എനിക്കൊരാളെ തീർക്കാനാണ് അങ്കിളുടെ സഹായം വേണ്ടതെന്ന് പറയുമ്പോൾ പ്രതാപനാകെ അങ്ങ് ഷോക്കാവുന്നു. ഇനി ഉടനെ കണ്ണനെ കൂടി തീർത്തു കഴിഞ്ഞാൽ നമ്മളിലേക്ക് സംശയം നീളും, അതുകൊണ്ട് തൽക്കാലം ഉടനെ വേണ്ടടാ, അവൻ കുറച്ച് നാളും കൂടി ഇങ്ങനെ വീൽചെയറിൽ തള്ളി നീക്കിക്കോട്ടെ എന്ന് പറയുന്നു. അന്നേരം മേഘൻ പറയുന്നു, കണ്ണൻ്റെയും mahalekshmiയുടെയോ ഉണ്ണിയുടെ കരുണയുടെ ഒന്നും കാര്യമല്ല അങ്കിളെ, എനിക്ക് എൻ്റെ പെണ്ണിൻ്റെ പിറകെ ഒരു ശല്യക്കാരൻ വട്ടമിട്ട് നടപ്പുണ്ട്. അവക്കും അവനെ ഇഷ്ടമാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അങ്കിളിന് പറഞ്ഞാൽ മനസ്സിലാകും. mahalekshmi യെ പ്രേമിച്ച് വളയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊട്ടേഷൻ കൊടുത്തിരുന്നില്ലേ? ആ സാഗർ എന്ന് പറയുന്നവൻ തന്നെയാണ് മഞ്ജുവിൻ്റെ പിന്നാലെ നടക്കുന്നത്. മഞ്ജുവിനും അവനെ ഇഷ്ടമാണെന്നാണ് തോന്നുന്നത്. എടാ ചുമ്മാ തെറ്റിദ്ധാരണയുടെ പുറത്ത് എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട. ഇപ്പം തന്നെ ഒരുത്തി തീർത്തതേ ഉള്ളൂ. അതിൻ്റെ പിന്നാലെ അടുത്തതും കൂടി ആകുമ്പോഴത്തേക്കും നമ്മുടെ പേരിൽ കേസ് അന്വേഷണമൊക്കെ ശക്തമാകും. ഉറപ്പാ അങ്കിളെ, ഞാൻ എൻ്റെ കണ്ണാലെ കണ്ട സത്യമാണ് പറയുന്നത്. മാത്രമല്ല ഇനിയും അത് വെച്ച് നീട്ടിക്കൊണ്ട് പോയാൽ എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോകും. mahalekshmi യെ കൊല്ലാനും കണ്ണനെ കൊല്ലാനായിട്ടൊക്കെ എന്തിനാ കൂട്ടു നിൽക്കുന്നെന്നുള്ള കാര്യം പ്രത്യേകിച്ച് അങ്കിളിനോട് പറയണ്ടല്ലോ. അവരുടെ സ്വത്ത് മോഹിച്ച് മാത്രമാണ്. ആ സ്വത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ മഞ്ജു എന്നോടൊപ്പം ഉണ്ടെങ്കിലേ പറ്റൂ. എങ്കിൽ നീ വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും മാർഗം ആലോചിക്കാം. നമുക്ക് കൊട്ടേഷൻ കൊടുത്താലോ എന്ന് പറയുന്ന സമയത്ത് മേഘം പറയുന്നു, വേണ്ട, മഞ്ജുവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് തന്നെ മറ്റൊരാളെ അറിയിക്കാൻ എനിക്ക് താല്പര്യമില്ല. അങ്കിൾ തന്നെ എന്തെങ്കിലും പോംവഴി ഉണ്ടാക്കി തന്നാൽ മതി. അങ്കിളിൻ്റെ ആ ലോറി ഉണ്ടല്ലോ, അതൊന്ന് പൊടി തട്ടി എടുത്താൽ പോരെ എന്ന് ചോദിക്കുമ്പം പ്രതാപനാകെ അങ്ങ് ഷോക്കാവുന്നു. അത് നിനക്കെങ്ങനെ അറിയാം? എനിക്കെല്ലാം അറിയാം അങ്കിളെ. കണ്ണൻ്റെ അച്ഛനെ കൊന്നത് അങ്കിളാണെന്നുള്ള കാര്യവും കണ്ണൻ വീൽ ചെയറിലാകാൻ കാരണക്കാരനും അങ്കിളാണെന്നുള്ള കാര്യം എനിക്കറിയാം. അച്ഛൻ എന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ പ്രതാപനാകെ ഷോക്കാവുന്നു. എടാ മോനെ, നീ ഇത് ആരോടെയും പറയരുത്. ഞാൻ കൊന്നു തള്ളിയവൻ്റെ മോനെ തന്നെയാണ് എൻ്റെ മോൾ കല്യാണം കഴിച്ചിരിക്കുന്നത്. ആ കാര്യം നീ മറക്കണ്ട. പറയാനാണെങ്കിൽ അങ്കിളെ, എപ്പോഴേ എനിക്കെല്ലാവരെയും അറിയിക്കാമായിരുന്നു. അതൊന്നുമല്ല ഇവിടുത്തെ കാര്യം. നമുക്ക് ആവശ്യം ആ സാഗർ എന്ന് പറയുന്നവൻ്റെ ജീവനാ. നീ വിഷമിക്കണ്ടടാ, ആ ലോറി ഞാൻ ഒന്നും കൂടി എടുത്തേക്കാം എന്ന് വാക്ക് കൊടുക്കുന്നുണ്ട്. അതും പ്രകാരം നമ്മുടെ പ്രതാപൻ സാഗറിനെ ബൈക്കിൽ വരുന്ന സമയത്ത് ലോറി ഉപയോഗിച്ച് ഇടിച്ചിടുന്നുണ്ട്. അതിൽ ഗുരുതരമായി പരിക്കേറ്റ് സാഗറിൻ്റെ നില ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന വിവരം നമ്മുടെ മഞ്ജു അറിയുന്നുണ്ട്. ഒന്നും അറിയാത്ത കണക്ക് മഞ്ജുവിൻ്റെ കൂടെ വിവരം അറിയിക്കുന്നത് മറ്റാരുമല്ല, മേഘനാണ്. ഇതുപോലെ സാഗറിനൊരു ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലായി കിടക്കുവാണെന്ന്. എത്രയും പെട്ടെന്ന് എനിക്ക് സാഗറിനെ കാണണമെന്ന് മഞ്ജു പറയുന്നത് കേട്ടിട്ട് മേഘൻ ചോദിക്കുന്നു, നിനക്കെങ്ങനെ സാഗറിനെ അറിയാം? അതൊക്കെ അറിയാം, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു അവൻ. എനിക്ക് കാണണം, അത്യാവശ്യമായിട്ട് കണ്ടേ മതിയാകുമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട് മേഘനും മഞ്ജുവും കൂടി. അപ്പം മനസ്സിൽ മേഘൻ വിചാരിക്കുന്നു, നീ പോയി കാണടി, ഇത് നിൻ്റെ അവസാനത്തെ കാണലാ. എന്നെ ചതിച്ചിട്ട് അവനോടൊപ്പം ജീവിക്കാമെന്ന് കരുതിയോ? അതിന് മേഘൻ ഒന്നും കൂടി ജനിക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ മഞ്ജുവും സാഗറും തങ്ങളിൽ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യമൊക്കെ മാർക്കോയ്ക്കും ലോപ്പസിനും അറിയാം. സാഗറിന് ഇതുപോലൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് അറിഞ്ഞപ്പോഴേ അവർ ഉറപ്പിക്കുന്നു ഇതിൻ്റെ പിന്നിൽ മേഘൻ്റെ എന്തോ കളിയുണ്ടെന്ന്. അങ്ങനെ മാർക്കോ മേഘനിട്ട് കണക്കിന് കൊടുക്കാൻ പോകുന്ന ആ ഒരു കിടിലൻ എപ്പിസോഡുകൾക്കായി കാത്തിരിക്കാം. സാഗറിന് ഇങ്ങനൊരു അപകടം പറ്റിയതിൽ മേഘന് പങ്കുണ്ടെന്ന് വിവരം മഞ്ജു അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മേഘൻ്റെ കർണക്കുറ്റി അടിച്ചു പൊട്ടിച്ചിട്ട് മേഘനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ച് മഞ്ജു കമലേശ്വരത്തേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മേഘനുമായിട്ടുള്ള ആ ബന്ധം ഉപേക്ഷിച്ച് ചെന്ന് നിൽക്കുമ്പോൾ മഞ്ജുവിനാണെങ്കിൽ കണ്ണനോടും mahalekshmiയോടും യാതൊരു വിരോധവും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ വാക്ക് തിരസ്കരിക്കാൻ പറ്റത്തുമില്ല. അപ്പം മാർക്കോയെ പോലെ നല്ലൊരു ചെറുപ്പക്കാരനെ വിവാഹം കഴിക്കാൻ അവർ നിർദ്ദേശിക്കുമ്പോൾ അത് തിരസ്കരിക്കത്തില്ല എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും മഞ്ജു കല്യാണം കഴിക്കാൻ പോകുന്നത് മാർക്കോയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.